ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദനെ ഇങ്ങനെ മഹിമ അടിക്കുമ്പോൾ മുകുന്ദനോട് ഗൗരിയമ്മ പറയാണ്, ഇവളുടെ മുഖം ഇപ്പം നീ ഇങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ, എന്നാൽ വിവാഹം കഴിഞ്ഞ ഇവളുടെ മുഖം നിനക്ക് വേറെ കാണാം എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പോൾ ഈ സമയം മോളെ നീ താലി കൊണ്ടുപോയിട്ട് പൂജാമുറിയിൽ കൊണ്ടുവച്ചേ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് മുകുന്ദനാണെങ്കിൽ ചിന്തിക്കുന്നത്, ഈശ്വര, ഈ പറഞ്ഞത് ശരിയല്ലല്ലോ, ഇത്രയും നാളും അമ്മയുടെ അടിയായിരുന്നു കിട്ടിയിരുന്നത്, ഇനിയിപ്പോൾ രണ്ടുപേരുടെ അടി കിട്ടണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഇങ്ങനെ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ പേപ്പർ വായിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗിരിയുടെ അടുത്ത് സ്വപ്നയുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഹിമ ഇങ്ങനെ പുറത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇവർ രണ്ടുപേരെയായിരിക്കും. അങ്ങനെ മഹിമ ഇറങ്ങുന്ന സമയത്ത് മോളെ നീ എങ്ങോട്ടാ എന്നിങ്ങനെ ഗിരി ചോദിക്കുമ്പോൾ, ഗിരിയേട്ടാ എനിക്ക് എന്റെ കൂട്ടുകാരികളോട് കല്യാണം പറയാൻ ഇറങ്ങണം, അതിനു വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞിട്ട്, എന്നാൽ ശരി മോളെ നീ പോയിക്കോ, കാറെടുത്ത് പോയാൽ മതി എന്ന് പറയുമ്പോൾ അത് വേണ്ട, ബൈക്കിൽ പോയാൽ മോളെ നീ കല്യാണം ആകുമ്പോഴേക്കൊക്കെ വല്ലാതെ അങ്ങ് കറക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണ, അതൊന്നുമില്ല ഗിരിയേട്ടാ, ഈ അടുത്തോട്ടല്ലേ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് പോകുന്ന പോവാൻ ഒരുങ്ങുന്ന സമയത്ത് പിറകിൽ നിന്നും ഇങ്ങനെ സ്വപ്ന വിളിക്കാൻ കേട്ടോ. എടി കഴിഞ്ഞ തവണ നീ കല്യാണത്തിന് പോയിട്ട് ഇത് തന്നെയല്ലേ എടി സംഭവിച്ചത്, കല്യാണത്തിന് പോയിട്ട് പിന്നെ നിന്നെ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടല്ലേ കേട്ടത്, അതുപോലെ നീ വല്ല അങ്ങനെയുള്ള പരിപാടിക്ക് എന്തിനെങ്കിലും ആണോ, അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞോളണം, കാരണം മറ്റുള്ളവർക്ക് ഇത് മെനക്കെടാൻ വയ്യ എന്നുള്ള അർത്ഥത്തിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് ഗിരിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഗിരി പറയണം, മതിയടി നിന്റെ ഈ മനസ്സിനെ കുത്തി നോവിക്കുന്ന ഈ സംസാരം, എപ്പോഴും നിനക്ക് ഇങ്ങനെയുള്ള സംസാരമാണ്. അത് കേൾക്കുന്ന സ്വപ്ന പറയാൻ, ഞാൻ ആരുടെയും മനസ്സ് കുത്തി നോവിച്ചല്ല, ഞാൻ ഉള്ളതുള്ള പോലെ പറഞ്ഞതാണ്, ഉള്ള സത്യം ഉള്ളതുപോലെ തന്നെ പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ സ്വപ്ന ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാനുമ്മ ഇത് കേട്ടിട്ട് വരികയാണ്. അങ്ങനെ ഭാനുമ്മ പറയണേ, എന്തിനാ ഗിരി നീ എപ്പോഴും അവളെങ്ങനെ വഴക്ക് പറയുന്നത്, അവളെ ഉപദേശിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, അവളുടെ തെറ്റ് തിരുത്തുന്നതല്ലേ, കഴിഞ്ഞ തവണ കല്യാണത്തിന് പോയപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് കരുതി പറയുന്നതാണ്. ആ അമ്മേ ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് കരുതി പറഞ്ഞതാണ്, എന്റെ മോളുടെ നല്ലതും നിങ്ങൾ കാണാൻ ശ്രമിക്കണം എന്നൊക്കെ ഭാനുമതി അമ്മ പറയുന്നു കേട്ടോ. പിന്നീട് ഗിരി നീ വന്ന കാപ്പി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ആ സമയം മഹിമയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ മഹിമ എങ്ങനെ ഞാൻ നല്ലത് പറഞ്ഞാൽ എല്ലാവർക്കും കുറ്റമാണെന്ന് പറയുമ്പോഴേക്കും കർണക്കുട്ടിക്ക് ഒരു അടി വീഴുന്നതാണ് കേട്ടോ കാണുന്നത് മഹിമയുടെ അടുത്ത് നിന്ന്. അപ്പോൾ മഹിമയുടെ അടുത്ത് നിന്ന് ആ അടി കിട്ടിയിട്ട് നല്ല വേദന ആയിട്ടുണ്ട്, പ്രതീക്ഷിക്കാത്ത അടി ആയതുകൊണ്ട് തന്നെ കണ്ണിൽ നിന്ന് പൊന്നീച്ച മാറിയിരിക്കുന്നു. അങ്ങനെ മഹിമ തന്റെ സ്കൂട്ടറിനടുത്തോട്ട് പോകുമ്പോൾ അവിടെ തന്റെ ബൈക്കിന്റെ ചാവിയില്ല കേട്ടോ. ബാഗിലൊക്കെ തപ്പുമ്പോൾ അവിടെയും കാണുന്നില്ല. അപ്പോൾ തന്നെ മഹിമ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് ചാവിയൊന്നും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ താനൊന്ന് നോക്കണമല്ലോ, തന്റെ ചാവി എവിടെ ഇരിക്കുന്നതെന്ന് നോക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോകുമ്പോൾ പെട്ടെന്ന് സ്വപ്നം കാണാം, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം, ഇവളെന്നിട്ട് അടിച്ചതിന് വെറുതെ വിടില്ല ഞാൻ ഇവളെ, എന്തായാലും ഞാൻ എന്റെ മൊബൈൽ എടുത്തിട്ട് സെർച്ച് ചെയ്യാണ് യൂട്യൂബിൽ ബൈക്കിന്റെ ബ്രേക്ക് എങ്ങനെ പൊട്ടിക്കാം എന്നുള്ള. അങ്ങനെ ബൈക്കിന്റെ ബ്രേക്ക് എങ്ങനെ പൊട്ടിക്കാം എന്നുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടിട്ട് പിന്നീട് വേഗം പ്ലെയർ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ആ പറഞ്ഞതുപോലെ തന്നെ പൊട്ടിക്കുന്ന സമയത്താണ് മഹിമ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. മഹിമയെ കണ്ടവിടെ തന്നെ അതങ്ങ് മുറ്റത്തോട്ട് വലിച്ചെറിയാണ്. നീ എന്താടി ഇവിടെ നിന്ന് പരിങ്ങുന്നത്? ഏയ് ഒന്നുമില്ല, എനിക്ക് എന്റെ വീട്ടിൽ എവിടെ നിൽക്കണ എവിടെ നിൽക്കണ്ട എന്നൊക്കെ തീരുമാനിച്ചത് ഞാനല്ല. ആ എന്നാൽ നിനക്ക് കൊള്ളാം, ഇനി നീ എന്നോട് വല്ല വേലത്തരത്തിനും വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങുമ്പോൾ അവിടെ സ്വപ്നം ഒന്ന് ചൂളുന്നുണ്ടോ?
ചൂളുന്നുണ്ട് കേട്ടോ. ആ ഇങ്ങനെ പേടി നിനക്കുണ്ടായാൽ നിനക്ക് നന്ദി എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഈ ഒരു ബൈക്കിൽ മഹിമ ഇങ്ങനെ യാത്രയാവാൻ നിൽക്കുന്ന സമയത്ത് എടി നീ പോകുന്നത് എവിടോട്ടാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, നീ എന്നോടാ കളിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ മഹിമ കാറിലിങ്ങനെ യാത്രയാവുന്ന അല്ല ബൈക്കിലിങ്ങനെ യാത്രയാവുന്ന സമയത്ത് മുന്നിലോട്ടൊരു കാറ് വരുന്നുണ്ട്. ആ കാറ് മഹിമയെ വന്ന് ഇടിച്ച് തെറിപ്പിച്ചിട്ട് കേട്ടോ. ബ്രേക്ക് പൊട്ടിയത് കൊണ്ട് തന്നെ മഹിമക്ക് ബ്രേക്ക് പിടിക്കാനും കഴിയുന്നില്ല. പിന്നീട് രാത്രിയാവുന്ന സ്വപ്നയാണ് കാണിക്കുന്നത്. അപ്പോൾ ഭാനുമതിയമ്മ പറയണം, മര്യാദയ്ക്ക് പറയടി, നീയല്ലടി അവളുടെ ബ്രേക്ക് പിടിച്ചത്, എനിക്കറിയാം, മര്യാദക്ക് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ അമ്മ നീ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? എടി നീ ഒരു കാര്യം ചിന്തിച്ചോ, മഞ്ജു നിന്നെ സംശയിച്ചില്ലെന്ന് കരുതി നീ അതിൽ ഒന്നുമില്ലെന്ന് കരുതണ്ട, എന്നാൽ നീയാണ് ഇത് ചെയ്യാന്നറിയാം, അവളുടെ കയ്യിൽ നിന്ന് നിനക്ക് വെറുതെ കിട്ടാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവർ വീട്ടിലെത്തുന്നു കേട്ടോ. അപ്പം മുകുന്ദനും ഉണ്ട്, മഹിമയും ഗിരിയൊക്കെ ഉണ്ട്, മഞ്ജുവൊക്കെ ഉണ്ട്. അങ്ങനെ മഹിമയെ ഇങ്ങനെ പിടിച്ചിട്ട് മഞ്ജു അകത്തോട്ട് കയറ്റി കൊണ്ടുവരാണ്. അങ്ങനെ വണ്ടി ഞാൻ അങ്ങോട്ട് കൊണ്ടിട്ടിട്ട് വരാമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അകത്തോട്ട് കയറിയ ഉടനെ തന്നെ ഭാനുമതിയമ്മ ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെയുണ്ട്, എന്താ നിനക്ക് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ആരെങ്കിലും ആക്സിഡൻ്റ് ആക്കാൻ നോക്കിയതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ അത് കേൾക്കുന്ന സ്വപ്നമൊക്കെ ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു ഇങ്ങനെ സ്വപ്നയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഞാൻ സ്വപ്നം കണ്ട്, അതായത് കിനാവ് കണ്ട് വണ്ടി ഓടിച്ചത് കൊണ്ട് അങ്ങനത്തെയൊക്കെ പ്രശ്നം. ആ അപ്പോൾ വില്ലൻ ഇവിടെ മുകുന്ദനാണല്ലേ, അതെ മുകുന്ദൻ മുകുന്ദനെ വക്കീലിനെ മനസ്സിൽ കണ്ടതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അകത്തോട്ട് പോയി റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മഹിമയെ കൊണ്ടുപോകുമ്പോൾ സ്വപ്നയാണെങ്കിൽ ഇത് എന്ത് പൊട്ടന്മാരാണ്, സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ട് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല, എന്ത് ഡോക്ടർ ഭാഗം എന്ത് പോലീസ് ഭാഗമൊക്കെയാണ് ഇവർ ചെയ്യുന്നത്, എന്ത് ബുദ്ധിയാണ് ഇവർക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സ്വപ്ന പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം റൂമിൽ ചെന്നിട്ട് മുകുന്ദൻ ഇങ്ങനെ മരുന്നൊക്കെ കൊടുക്കുകയാണ് മഹിമയ്ക്ക്. അങ്ങനെ മരുന്നൊക്കെ എടുത്ത് കുടിക്കുമ്പോൾ മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ ഈ ആക്സിഡൻറ്റ് നിനക്ക് ആരാ ഉണ്ടാക്കിയത്, സ്വപ്നയല്ലേ, മര്യാദക്ക് നീ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് എൻ്റെ വക്കീലിനെ കിനാവ് കണ്ടിട്ടാണ്, വെറുതെ കള്ളം പറയാതെ നിൻ്റെ ഈ കുസൃതി നിർത്തിക്കേ, ഇനി ഈ കുസൃതി വേണ്ട, ഒന്ന് നിർത്തിയെന്നൊക്കെ പറയുമ്പോൾ ഇല്ല എൻ്റെ ഞാൻ കിനാവ് കണ്ടിട്ട് തന്നെയാണ് എന്നൊക്കെ വീണ്ടും പറയുന്നു കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. ഇതാ പാല്, ഈ പാല് കുടിച്ചേ, ഇത് പ്രോട്ടീൻ പൗഡർ ഇട്ട പാലാണ്, നീ എന്തിനാണ് ഇവനെ ഇങ്ങനെ വക്കീൽ എന്നൊക്കെ വിളിക്കുന്നത്? എടി ഇനി വക്കീലെന്ന വിളി വേണ്ട, ഏട്ട എന്നുള്ള വിളി മതി. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ആ ഒരു സ്വഭാവമൊക്കെ പിന്നീട് മാറും, ഭർത്താക്കന്മാർ ഇങ്ങനെ ആവില്ല, കല്യാണം കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇനി നിൻ്റെ ഈ കോമാളിത്തരം കുസൃതിയൊക്കെ നിർത്തിക്കോ, ഞാനെന്തായാലും പോകുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വക്കീലിനെ നോക്കുകയാണ്, ഇങ്ങനെ തുറിച്ച് നോക്കണം. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് മുകുന്ദനെ വല്ല ചിരി വരുന്നുണ്ട്. അപ്പോൾ എന്താ വക്കീലെ ചിരിക്കുന്നത്? ഏയ് അല്ല, നിൻ്റെ മഞ്ജു പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. എന്താ വക്കീലെ, വക്കീലിനെ ഞാൻ ഏട്ടാ എന്ന് വിളിക്കണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത് അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞാലും പോകണം, അത് തന്നെയാടോ എൻ്റെ ആഗ്രഹം, തന്നെ ഇഷ്ടം പോലെ ആവട്ടെ എന്നൊക്കെ പറയണേ. എന്നിട്ട് പറയണേ ഞാൻ പോവുകയാണ്, ഇനി എന്താ ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് പറയ, ഗിരിയെ പറഞ്ഞ പോലെ ഇനി ഇനി ബൈക്ക് എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ.
അങ്ങനെ മുറ്റത്തോട്ട് ഇങ്ങനെ വക്കീലിറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സ്വപ്ന പിറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ മഹിമയാണെങ്കിലോ പിറകിൽ ആ റൂമിലിങ്ങനെ ഇരിക്കുമ്പോൾ വക്കീലിൻ്റെ ഒരു ഫയൽ അവിടെ ഇരിക്കുന്നത് കാണാനായിട്ട് അങ്ങനെ മഹിമ ആ പാലും ആ ഒരു ഫയലുമായി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മുകുന്ദനെ വക്കീ മുകുന്ദ നീ ഒന്ന് അവിടെ നിന്നേന്ന് പറഞ്ഞിട്ട് സ്വപ്ന വിളിക്കുക. എന്തേ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഈ പ്രണയം അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ് അല്ലേ? ആടി, പ്രണയത്തിന് അതിൻ്റേതായ സുഖമുണ്ട്. അതിന് നിനക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ ആത്മാർത്ഥമായ പ്രണയ പ്രണയമാണ്, ദൃഢമായ പ്രണയം അത്. അത് നിനക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് കുറച്ച് ബുദ്ധി തൻ്റെ ഇടയ്ക്ക് വേണം. അതില്ലല്ലോ നിനക്ക്. നീ പണം മൂത്ത് നീ സഞ്ജയുടെ കൂടെ നടക്കില്ലേ? സഞ്ജയുടെയും ഗോപാൽജിയുടെയും വീട്ടിൽ പോയാൽ ഒരിക്കലും നിനക്ക് ആത്മാർത്ഥ പ്രണയം എന്തെന്ന് സ്നേഹം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അതൊക്കെ നിങ്ങളുടെ പൊട്ടന്മാരുടെ തോന്നലാണ് എന്ന് പറഞ്ഞ് സ്വപ്ന തുടരുന്നു കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായേക്കാം, എന്നാൽ അങ്ങനെയല്ല എനിക്ക് വരാനിരിക്കുന്നത്. പണമുണ്ടെങ്കിൽ എന്തുമുണ്ടാവും, അത് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ സഞ്ജയുടെ ഭാര്യയായി കഴിഞ്ഞാൽ ആ വീട് തന്നെ മലമറിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ സഞ്ജയുടെ ഭാര്യയായി കഴിഞ്ഞാൽ തീർച്ചയായും ഗോപാൽജിയും ഈ പറയുന്ന സഞ്ജയ് നിന്നെ പിടിച്ച് തിരിക്കുന്നത് നോക്കിക്കോ എന്ന് പറയുമ്പോഴേക്കും മഹിമ വക്കീലേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും എന്താ മഹിമേ? അതെ, ഇത് കൊണ്ടുപോകുന്നില്ല. അയ്യോ, ഞാനത് മറന്നുപോയി. എന്താ നിങ്ങൾ തമ്മിലുള്ള സംസാരം? എന്നെ അപായപ്പെടുത്താൻ നോക്കിയത് ഇവളാണെന്ന സംസാരമായിരിക്കൂലേ? അപ്പം മുകുന്ദൻ അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മഹിമയെ നീ അപായപ്പെടുത്തി കഴിഞ്ഞാൽ എന്നോട് കളിക്കുന്നത് പോലെ മഹിമയോട് കളിച്ചാൽ ഞാൻ വിവരം നിന്നെ അറിയിക്കുമെന്ന് സ്വപ്നയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മഹിമ മനസ്സിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ മഹിമ ചോദിക്കുകയാണ്, ഇവളാണ് അപായപ്പെടുത്തിയതെന്ന് വക്കീലിന് സംശയമുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ വേണ്ട, ഇതിൻ്റെ അശ്രദ്ധ കൊണ്ടാണ്, എൻ്റെ വക്കീലിനെ കിനാവ് കൊണ്ട് കണ്ടതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും വക്കീലിനെ പറഞ്ഞയക്കണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഹിമയുടെ അടുത്തോട്ട് ചെന്നിട്ട് മഹിമ സ്വപ്നയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയണേ, എടി നീ ഗോപാൽജിയെ മനസ്സിൽ കണ്ട് നടന്നോ, പ്രണയം എന്തെന്ന് നിനക്കറിയില്ലല്ലോ, അത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാൽ നീ ഇനി അനുഭവിക്കാൻ പോകുന്നത് ഗോപാൽജിയുടെയും സഞ്ജയിൽ നിന്നും ശിക്ഷയായിരിക്കും. നോക്കാടി, നമുക്ക് അഞ്ച് വർഷത്തിന് ശേഷം എൻ്റെ ജീവിതം എങ്ങനെയെന്ന് കണ്ട് നീ കണ്ണ് കടിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ ആയിക്കോട്ടെ, എന്തായാലും എനിക്ക് നീ പാല് വേണ്ട, നീ ഇത് കുടിച്ചോ, കാരണം എനിക്ക് ഈ പാലിൻ്റെ ആവശ്യമില്ല, നീ ഇത് അകത്ത് കൊണ്ടുവച്ചേക്ക്, എൻ്റെ മൂടൊക്കെ പോയി എന്ന് പറയണ്ട. അങ്ങനെ ഈ പാലങ്ങ് കൊടുക്കുന്നതിനോട് കൂടിയിട്ട് സ്വപ്ന മഹിമ നീ ഇത് വാങ്ങുന്നുണ്ടോയെന്ന് പറയുമ്പോഴേക്കും മഹിമ ഓടിപ്പോയിട്ടോ. പിന്നീട് നല്ല പാലാ, എന്തായാലും അവൾ തൊട്ടിട്ടില്ല, അവൾ കുടിച്ചിട്ടുമില്ല, ഞാൻ അങ്ങ് കുടിച്ചോക്കെ എന്ന് പറഞ്ഞിട്ട് ആ പാലങ്ങ് കുടിക്കുന്നു കേട്ടോ. കുടിച്ചതേ സ്വപ്നക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും സ്വപ്നം അങ്ങനെ തലചുറ്റി വീഴുന്നത് പോലെ സ്വപ്നക്ക് തോന്നാണ്ട് മയക്കം വരുന്നു, ഉറക്ക ഗുളിക പിടിച്ച പാലായിരിക്കും. അങ്ങനെ സ്വപ്ന ഉറക്കത്തിലോട്ട് പോകുന്നു. തൻ്റെ ബെഡ്റൂമിൽ ചെന്ന് കിടക്കുന്ന വാതിലൊന്നും അടക്കുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും വല്ലാത്തൊരു ക്ഷീണം ഇങ്ങനെ കണ്ണിന് തോന്നാണ്. അല്ല, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നീറ്റ് വരുമ്പോൾ തൻ്റെ കൈയും കാലും ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതായിട്ട് ഇങ്ങനെ സ്വപ്നക്ക് തോന്നുകയാണ്. അങ്ങനെ സ്വപ്നക്ക് എണീക്കാൻ കഴിയുന്നില്ല, കൈയിളക്കാൻ കഴിയുന്നില്ല. നോക്കുമ്പോൾ തൻ്റെ കൈയും കാലും കെട്ടിയിട്ടിരിക്കുന്നു. അയ്യോ, ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ, എടി നീ എന്നെക്കുറിച്ച് എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഞാൻ നീ പറയുന്ന അതുപോലെയാണെന്ന് നീ കരുതിയോ? ഇന്നലെ നിനക്ക് തന്ന പാലിൽ എന്തായിരുന്നെന്ന് നിനക്കറിയോ? ഇന്നലെ ഞാൻ നിനക്ക് തന്ന പാലിൽ ഉറക്ക ഗുളിക ചേർത്തതാണ്. എടി നീ എന്നോടായി കളിക്കുന്നത്, പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നടി നീ വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി സ്വപ്നക്ക് കണക്കിന് കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.